Birthday. Hi all, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ മോൾടെ ഒരു birthday വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ പാർട്ടിയും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തന്നെ ചെറുതായിട്ട് ആഘോഷിച്ച ഒരു birthday വ്ളോഗാണ്. അപ്പോൾ അധികം ആൾക്കാരില്ല, ഞാനും ഇക്കയും പിന്നെ എന്റെ രണ്ട് മക്കളും അനിയനും പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോകുമ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ്, അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്റെ മോൾക്ക് ഇന്നത്തേക്ക് മൂന്ന് വയസ്സാണ് കേട്ടോ. നവംബർ ട്വൻറ്റി വണ്ണിലേക്ക് മൂന്ന് വയസ്സാണ്. പിന്നെ ഞാൻ മോളുടെ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ഇറച്ചിച്ചോറ്, അതേപോലെ ചിക്കൻ പൊരിച്ചത്, പിന്നെ നമ്മുടെ ചമ്മന്തിയും പപ്പടവും പൊരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷനാണ്. രാവിലത്തെ കഴിഞ്ഞു, ഇപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് അതേപോലെ കുറച്ച് ചെമ്മീൻ ഒന്ന് ഒരു സംഭവമാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് എനിക്ക് പേരറിയില്ല. ഞാൻ ഒന്ന് ഫ്രൈ മസാല ചെയ്തിട്ട് അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തതാണ്. ചാറല്ല, തക്കാളിയൊന്നും ഒഴിച്ചിട്ടില്ല, പുളി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഉള്ളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, പിന്നെ കുറച്ച് പൊടികൾ, ഗരം മസാല, മഞ്ഞ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെമ്മീൻ വേവിച്ചതിന് ശേഷം, വെള്ളമൊഴിക്കാതെ വേവിച്ചതിന് ശേഷം അതിലേക്ക് വെറും തേങ്ങ പ്ലെയിനായിട്ട് നൈസായിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അതിപ്പോൾ രാത്രിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ, പിന്നെ മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു. കബാബ് പോലെയായിരുന്നു ഏകദേശം. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. ഒരു അരമണിക്കൂർ ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇറച്ചി ചോറുക്ക് വേണ്ടിയിട്ടുള്ള സവോള അരിഞ്ഞെടുക്കലാണ്. ഒരു അഞ്ച് വലിയ സൈസ് സവോള തന്നെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ഒരു അഞ്ച് വലിയ തക്കാളി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പച്ചമുളക് അരച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ പുതിന, മല്ലിയില, കറിവേപ്പില, പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതേപോലെ ഗരം മസാലപ്പൊട ഗരം മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇത്ര പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് സ്പൂൺ തന്നെ ചേർത്ത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഗീയും അതേപോലെ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടാണ് നമ്മൾ മസാലയൊക്കെ വഴറ്റുന്നുള്ളത്. ആദ്യം സവോള നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നല്ലപോലെ വഴന്നു വന്നതിന് ശേഷമാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് അരച്ചതും ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ചിക്കൻ നല്ലപോലെ വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറേ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ചിക്കൻ വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തു ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ പൊരിച്ചത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ജീരകശാലയുടെ അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിക്ക് വെക്കുന്ന പോലെ അതിൻ്റെ ഇരട്ടി എട്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ വെള്ളം തീരെ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച്, എനിക്ക് കുറച്ചധികം വെള്ളം ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. എട്ട് കപ്പിനേക്കാളും എട്ടര കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അരി നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊക്കെ അരി ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പുമൊക്കെ ചേർത്തിട്ട് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് വെള്ളം അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തിളച്ചിട്ട് വെള്ളം കുറച്ചൊന്നും വറ്റി വരില്ല. ഫുള്ളായിട്ട് നമ്മൾ ബിരിയാണിയിൽ ഫുള്ളായിട്ട് വറ്റി വരുമ്പോഴാണ് നമ്മൾ ദമ്മിടുക. പക്ഷേ ഇവിടെ ഞാൻ കുറച്ച് ഒന്ന് വെള്ളം വറ്റി വന്നപ്പോൾ തന്നെ കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നു, കുറച്ച് വറ്റി. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്ന് ഇതിൻ്റെ മേലെ മൂടിയല്ലാണ്ട് ഉള്ളിലേക്ക് വേറൊരു മൂടിയുണ്ട്. അപ്പോൾ ആ ഒരു മൂടിയും വെച്ചിട്ട് അതിന് മേലെ മറ്റേ മൂടിയും വെച്ചിട്ട് ദം ചെയ്തിട്ട് വെച്ചു. നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്തതിന് ശേഷം മാത്രമേ വെള്ളം ചേർക്കാനൊക്കെ പാടുള്ളൂ കേട്ടോ. അതിന് മുമ്പേ വെള്ളം ചേർത്ത് അരിയിട്ട് കൊടുത്താൽ ചിക്കന് അതിൻ്റെ കൂടെ അത്ര വെന്തിട്ടൊന്നും വരില്ല. അതിന് മുമ്പേ ചിക്കൻ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. ചോറ് റെഡിയാക്കുന്നതിന് ഉള്ളിൽ തന്നെ എനിക്ക് ചിക്കൻ പൊരിച്ചിട്ട് കഴിഞ്ഞു. അപ്പം നല്ല കാണാനും നല്ല ഭംഗിയുള്ള ചിക്കൻ പൊരിച്ചതായിരുന്നു. കളറൊന്നും ചേർത്തിട്ടില്ല, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, അതാണ് അത്ര കളറ് കാണുന്നത്. പിന്നെ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഡയറക്റ്റ് തന്നെ പാലിലേക്ക് നമ്മുടെ സേമിയയും അതേപോലെ മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഈ സേമിയ വേവുന്നവരെ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ടാൽ തന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, ആരും കഴിക്കില്ല. അപ്പോൾ പിന്നെ വെറുതെ ഇട്ടിട്ട് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇടാത്തത്. ആ ഒരു സമയത്ത് നമ്മുടെ ചോറ് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കാണാനും നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചോറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെയാണ് പൊതുവേ ഇറച്ചി ചോറുണ്ടാക്കുക, ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ പായസവും റെഡിയായി. അത് കഴിഞ്ഞിട്ട് പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഞാൻ പപ്പടം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരലാണ് പതിവ്. ഇവിടുത്തെ പപ്പടം വലിയ ടേസ്റ്റില്ല, എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ പപ്പടം വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ പപ്പടം റെഡിയായി. ഇവിടുത്തെ പപ്പടം നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പപ്പടമാണ് ഇത്, ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടുത്തെ പപ്പടം വളരെ വലിയ സൈസിലാവും. ആദ്യം ഈ ഒരു സൈസാണെങ്കിലും എണ്ണയിട്ട് കഴിഞ്ഞിട്ട് വലിയ സൈസായിട്ട് മാറും. എനിക്കെന്തോ അത് പൊതുവേ ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ മോക്ക് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉണസൂർ ടൗണിൽ പോകുന്നതാണ്. അപ്പോൾ മോളുടെ ഈ ഡ്രസ്സ് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും കിട്ടില്ല, ഇവിടെ ഒരു മോഡലൊക്കെ വേറെയാണ്. പിന്നെ പോകുന്ന ഇടയിൽ നമ്മളൊരു കോഫി കുടിച്ചു.
ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും കൂടുതലും നമ്മുടെ പർച്ചേസൊക്കെ നാട്ടിലാണ്. പിന്നെ ഓൺലൈനിൽ എന്തെങ്കിലും ഡ്രസ്സ് അങ്ങനെ എടുക്കാറുണ്ട്. അല്ലാതെ ഇവിടെ നിന്ന് പോയിട്ട് ഡ്രസ്സൊന്നും എടുക്കലില്ല. അങ്ങനെ മൈസൂർ പോയാൽ മാത്രം സുഡിയോ അങ്ങനെയുള്ള മാക്സ് അങ്ങനെയൊക്കെ കയറും. അല്ലാതെ നമ്മൾ സാധാരണ ഷോപ്പിലൊന്നും കയറിയാൽ എനിക്കിഷ്ടപ്പെടാറില്ല. ഇവിടുത്തെ ഡ്രസ്സെല്ലാം ഒക്കെ വേറൊരു മോഡലാണ്. അങ്ങനെ മോളുടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇവള് ഫോട്ടോസിന് വേണ്ടിയിട്ടൊന്നും നിന്ന് തരില്ല കേട്ടോ. നമ്മൾ പറഞ്ഞ രീതിയിലൊന്നും ഇവള് നിന്ന് തരില്ല. മോനായാലും അതേപോലെ തന്നെയാണ്. രണ്ടുപേർക്കും ഫോട്ടോയിൽ വീഡിയോയിലൊക്കെ നിൽക്കാൻ മടിയാണ്. ഇവള് നിൽക്കും, നഷു ആണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നിൽക്കും. അത് കുറച്ച് സമയം നിൽക്കുള്ളൂ. ആ ഒരു കുറച്ച് സമയത്തിൽ നമ്മൾ പറഞ്ഞ പോലെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫലൂദ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലൂദ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫലൂദക്ക് ഇരുന്നൂറ്റൻപത് രൂപയാണ് ഇവിടെ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് വാങ്ങിയിട്ട് വന്നു. മക്കൾ രണ്ടാളും കൂടിയിട്ട് മുറിച്ചു. ഇക്ക ഷോപ്പിലായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും തന്നെ കട്ട് ചെയ്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിലിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ നെയ്പ്പത്തിലും അതേപോലെ ബട്ടർ ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്കറിയാം വീഡിയോയിൽ നിങ്ങൾക്ക് എനിക്ക് കുറേ മിസ്റ്റേക്സ് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കത് ഉപകാരമായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.